നെല്ലിക്കുന്ന് കേന്ദ്രമാക്കി തുടങ്ങിയ വയോജനവേദിയുടെയും യോഗ പഠന ക്ലാസിന്റെയും ഉദ്ഘാടനം അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ നിർവഹിച്ചു. മറ്റക്കര നെല്ലിക്കുന്ന് പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ തച്ചിലങ്ങാട് വാർഡ് മെമ്പർ സീമ പ്രകാശ് അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം മുഖ്യപ്രഭാഷണം നടത്തി. വയോജനവേദി പ്രസിഡന്റ് ശശിധരൻ നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വയോജനവേദി സെക്രട്ടറി മേരി ഫിലിപ്പ് സ്വാഗതവും വയോജനവേദി രക്ഷാധികാരി സരോജിനിയമ്മ നന്ദിയും പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പട്യാലിമറ്റം വാർഡ് മെമ്പർ മാത്തുക്കുട്ടി ആന്റണി, മുൻ പഞ്ചായത്ത് president Jancy Babu, Nellikunnu public library president M S Raju Mullur, മുൻ വാർഡ് മെമ്പർ ഗിരിജ രാജൻ, പേരൂർ ആയുർവേദ ഡിസ്പെൻസറി യോഗ ഇൻസ്ട്രക്ടർ സിന്ധു കെ കെ തുടങ്ങിയവർ സംസാരിച്ചു. മുൻ ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ ഹരികുമാർ മറ്റക്കര യോഗ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വായനശാലയ്ക്കുള്ള വയോജനവേദിയുടെ ഉപഹാരം ലൈബ്രറി പ്രസിഡന്റ് എം എസ് രാജു ഏറ്റുവാങ്ങി. സൗജന്യ യോഗ ക്ലാസ് എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്ക് നെല്ലിക്കുന്ന് വായനശാല ഹാളിൽ നടക്കും. i4U news, Ettumanoor.